Murali Nellanadu നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ ചാക്കോയും മേരിയും. പാട്ടുപാടാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഗായിക കൂടി വരാനുള്ള കാത്തിരിപ്പിലായി എല്ലാവരും. അവൾ വലിയ തിരക്കുള്ള പാട്ടുകാരിയാണെന്ന് ചാക്കോയ്ക്ക് മനസ്സിലായി. അവളുടെ കൂടെ പാടി നിൽക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. ഓരോന്ന് പറഞ്ഞ് പിച്ചാമണി അസ്വസ്ഥനായി. ചാക്കോയുടെ അരികിൽ വന്നു നിന്നു. അവൾ എത്തിയില്ലേ ചേട്ടാ? വണ്ടിയിലിരുന്ന് ചാക്കോ ചോദിച്ചു. ഇല്ലടാ, വരാലും ബാബുവിനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. മിക്കവാറും നീ തനിച്ച് പാടേണ്ടി വരും. അവള് വന്നില്ലെന്ന് കരുതി ചേട്ടൻ വിഷമിക്കണ്ട. പെട്ടെന്ന് പിച്ചാമണിയുടെ സെൽ റിങ് ചെയ്തു. അയാൾ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. ചാക്കോ കാത് വട്ടം പിടിച്ചു. ഹലോ, എവിടെ എത്തിയടാ? ഞങ്ങൾ ഇവിടെ ഉണ്ടടാ. സ്റ്റാൻഡിൽ നിന്ന് ഒരു കൊണ്ടോട്ടി ബസ് പുറത്തോട്ട് വരുന്നത് കണ്ടോ? അതിൻ്റെ എതിരെ ഒരു മാരുതി ഓമ്നി കണ്ടില്ലേടാ? അങ്ങോട്ട് വാ. പിച്ചാമണി കോൾ കട്ട് ചെയ്തു. രക്ഷപ്പെട്ടു, അവരെത്തി. ചാക്കോ ഗൗരവം ഒട്ടും ചോർന്നു പോകാതെ ഇരുന്നു. ഏത് ഗായിക വന്നാൽ തനിക്കെന്താ? പാട്ടുപാടി ആയുസ് തിരികെ പിടിച്ചവനാ ചാക്കോ. ഒരു ഓട്ടോ വന്നു മാരുതി ഓമ്നിയുടെ പിന്നിലായി നിന്നു. അതിൽ നിന്ന് മെലിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി പിച്ചാമണിയുടെ അടുത്തേക്ക് വന്നു. അവളെവിടെടാ വരാലേ? ഓട്ടോയിൽ ഇരിപ്പുണ്ട്. ഓട്ടോ ചാർജ് കൊടുക്കണം. ഇരുന്നൂറ് രൂപ താ ചേട്ടാ. വരാല് കൈനീട്ടി. പിച്ചാമണി പോക്കറ്റിൽ നിന്ന് ഇരുന്നൂറ് രൂപ എടുത്തു കൊടുത്തു. ഇക്കണക്കിന് ടീയെ കൊടുത്ത് മുടിയുമല്ലോടാ. കാറിൽ കൊണ്ടുവരേണ്ട കേസാ ഓട്ടോയിലാക്കിയത്. കുറച്ച് ചെലവൊക്കെ വരും അവളെപ്പോലൊരു പാട്ടുകാരിയെ ഇറക്കാൻ. രൂപയുമായി വരാല് പോയി. പിച്ചാമണി ജിജ്ഞാസ അടക്കാനാവാതെ ഓട്ടോയുടെ അടുത്തേക്ക് ചെന്നു. ഓട്ടോയിൽ നിന്ന് വൃദ്ധനായ ഒരാൾ ഇറങ്ങി. തലമുടിയും താടിയും പൂർണ്ണമായി നരച്ചിട്ടുണ്ട്. ഷർട്ടിനു മീതെ ദ്രവിച്ചു തുടങ്ങിയ കമ്പിളി സ്വെറ്റർ ധരിച്ചിട്ടുണ്ട്. തോളിൽ മുഷിഞ്ഞ തുണിസഞ്ചി, കാൽമുട്ടിന് താഴെ എത്തുന്ന ഒറ്റമുണ്ട്. അത് കഴുകിയിട്ട് ആഴ്ചകളാവും. ഒറ്റ നോട്ടത്തിൽ ഏതോ പൊടിക്കൂനയിൽ നിന്ന് എഴുന്നേറ്റ് വന്നതുപോലെ തോന്നും. സലാം. പിച്ചാമണിയെ കണ്ട് അയാൾ കൈ നെറ്റിയിൽ വെച്ചു. നെഞ്ചിനുള്ളിൽ നിന്ന് കഫക്കെട്ടിൻ്റെ കിറുകിറു ശബ്ദം പുറത്തു വന്നു. പുകയിലക്കറ പിടിച്ച പല്ലുകൾ കാട്ടി അയാൾ ചിരിച്ചു. പാട്ടുകാരി എവിടെ? പിച്ചാമണി ചോദിച്ചു. മോളെ മേരി, അയാൾ വിളിച്ചു. ഓട്ടോയ്ക്കുള്ളിൽ നിന്ന് ആദ്യം പുറത്തു വന്നത് ചെറിയൊരു ദോലക്കായിരുന്നു. വൃദ്ധൻ അത് വാങ്ങി അതിൽ താളമിട്ടു. ഇറങ്ങി വാ മുത്തേ. ക്ലാവ് പിടിച്ച വെള്ളിക്കൊലുസിട്ട ഒരു കാൽ നിലത്തമർന്നു. വെളുത്തതെങ്കിലും അഴുക്കു പുരണ്ട പാദം. ഓട്ടോയിൽ നിന്ന് മേരിയുടെ മുഖം പുറത്തേക്ക് വന്നു.
പിച്ചാമണിയുടെ കണ്ണുകൾ വികസിച്ചു. തലമുടി രണ്ട് ഭാഗത്തും പിന്നിയിട്ട് ചുവന്ന റിബൺ കെട്ടിയിട്ടുണ്ട്. മുഷിഞ്ഞ് നിറമേതെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത പാവാടയും തുന്നലിളകിയതും പഞ്ഞിക്കീറിയതുമായ ജാക്കറ്റുമാണ് വേഷം. നരച്ച പ്ലാസ്റ്റിക് കവർ മടക്കി കയ്യിൽ വച്ചിട്ടുണ്ട്. വിശക്കുന്നു അപ്പാ, അവൾ ചിണുങ്ങി. പെണ്ണ് കുഴപ്പമില്ലെന്ന് പിച്ചാമണിക്ക് തോന്നി. ഏറിയാൽ പത്തൊൻപത് വയസ്സ് വരും. അവളുടെ ഡ്രസ്സാണ് പിച്ചാമണിക്ക് ഇഷ്ടപ്പെടാതെ പോയത്. കരിക്കുഴിയിൽ നിന്ന് കുഴച്ചെടുത്തതുപോലുണ്ട്. രാവിലെ പുറപ്പെട്ടതാ, കൊച്ചിന് വിശക്കുന്നു. വൃദ്ധൻ താടി കുത്തി ചൊറിഞ്ഞു. എന്താ നിങ്ങളുടെ പേര്? പിച്ചാമണി അയാളോട് ചോദിച്ചു. വേലാണ്ടി. എൻ്റെ കൊച്ചുമോളാ ഇവള്, മേരി. വിശക്കുന്നു. മേരി നിലത്ത് ചവിട്ടി. പിച്ചാമണി വാനിൻ്റെ അടുത്ത് ചെന്ന് കഴിക്കാൻ വാങ്ങിവെച്ച അപ്പവും മുട്ടക്കറിയും അടങ്ങിയ കിറ്റ് എടുത്തുകൊണ്ടുവന്ന് അവൾക്ക് കൊടുത്തു. മേരി തലയാട്ടി ചിരിച്ചു. കിറ്റ് മണപ്പിച്ചു നോക്കിയപ്പോൾ അവളുടെ മുഖം വിടർന്നു. വാ അപ്പാ, മുട്ടക്കറിയുടെ മണം. അവൾ അതുമായി റോഡിൻ്റെ ഓരത്തേക്ക് ഓടി. വേലാണ്ടി കൂടെ ചെന്നു. അവിടെ ചെന്നിരുന്ന് അവൾ പൊതി തുറന്നു. എങ്ങനെയുണ്ട്? പെണ്ണ് സൂപ്പറല്ലേ? വരാല് ചിരിച്ചു. ഇതേതാ പിച്ചകളല്ലേടാ? പിന്നെ ആരെയാ പ്രതീക്ഷിച്ചത്? തെരുവിൽ പാടാൻ ഗാനമേള ട്രൂപ്പിൽ നിന്ന് ഞാൻ ആളെ കൊണ്ടുവരാം. പറയാൻ നാണമില്ലേ? വരാല് പരിഹസിച്ചു. നല്ലൊരു ഡ്രസ്സ് പോലും ഇല്ല. എൻ്റെ ചേട്ടാ, അവളെ ചവിട്ടി കഴുകി നല്ല ഡ്രസ്സും ധരിപ്പിച്ച് നിർത്തിയ ഈ കാണുന്ന രൂപമൊന്നും ആയിരിക്കില്ല. ആ കിളവൻ്റെ കയ്യിൽ എങ്ങനെയോ വന്ന് പെട്ടതാ. ഡ്രസ്സ് പോരെങ്കിൽ നിങ്ങളൊരു ചുരിദാർ വാങ്ങിക്കൊടു. അല്ല പിന്നെ പാടാനുള്ള പാട്ട് നീ പറഞ്ഞു കൊടുത്തോ? അതൊക്കെ പറഞ്ഞു. അവൾ പാടണമെന്നല്ലേ? നീ അവളെ വിളിച്ചോണ്ട് വാ. പിച്ചാമണി വാനിൻ്റെ അടുത്തേക്ക് പോയി. സുധീർ കുമാറേ. പിച്ചാമണി ഡോറിൽ തട്ടി. അവള് വന്നോ? വന്നടാ. എന്തൊരു ഗ്ലാമറാടാ അവൾക്ക്. നീ അവളെ പാട്ടിലൂടെ കവർ ചെയ്യണം. പിച്ചാമണി അവനെ ഉഷാറാക്കാൻ മേരിയെ വാഴ്ത്തി പറഞ്ഞു. എന്നിട്ടാണോ അവൾ തെരുവിൽ പാടാൻ വന്നത്? അത്രയും വലിയ പാട്ടുകാരിക്ക് വല്ല ട്രൂപ്പിലും പാടാൻ പോയിക്കൂടെ? അവൻ ആൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ലെന്ന് പിച്ചാമണി ഓർത്തു. അവൾ ഏതോ ചെറിയ ട്രൂപ്പിലൊക്കെ പാടുന്നുണ്ട്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു പിച്ച എടുക്കലായിട്ടല്ല കസ്തൂരി കാണുന്നത്. അവൻ മിണ്ടിയില്ല. കുറച്ചു നേരത്തേക്ക് പിച്ചാമണിയുടെ ശബ്ദം കേട്ടില്ല. ചാക്കോ ഡോർ തുറന്നിറങ്ങി. പോക്കറ്റിൽ നിന്ന് ചീപ്പെടുത്ത് അവൻ തലമുടിയും താടിയും ചീകി ഒതുക്കി വെച്ചു. ഭക്ഷണം കഴിഞ്ഞ് വേലാണ്ടിയും മേരിയും അങ്ങോട്ട് വന്നു. കൂളിംഗ് ഗ്ലാസും വെച്ച് നിൽക്കുന്ന ചാക്കോയെ അത്ഭുതത്തോടെ മേരി നോക്കി. കസേരയെടുക്കാൻ പിച്ചാമണി വന്നു. ഇതാരാ? വേലാണ്ടി ചോദിച്ചു. ഇത് സുധീർ കുമാർ, പ്രധാന ഗായകനാ. പിച്ചാമണി അവനെ പരിചയപ്പെടുത്തി. ആരാ ചേട്ടാ? ചാക്കോ ചോദിച്ചു. നമ്മുടെ പുതിയ ഗായികയും അവളുടെ അപ്പനുമാ. ചാക്കോ ചിരിയോടെ കൈ നെഞ്ചിൽ വെച്ച് അവരെ അഭിവാദനം ചെയ്തു. കാഴ്ചയില്ലേ? വേലാണ്ടി ചോദിച്ചു.
സുധീർ കുമാറിന് കാഴ്ചയില്ലെന്നേ ഉള്ളൂ, ഒന്നാന്തര ഗായകനാ. മേരിക്ക് ചാക്കോയുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാനായില്ല. അവളുടെ മനസ്സിലൊരു ഉൾക്കുളിരനുഭവപ്പെട്ടു. ഇവിടെ നിങ്ങൾ ഏഴ് പാട്ടുകളാ പാടേണ്ടത്. രണ്ട് പാട്ട് സുധീർ കുമാറും രണ്ട് പാട്ട് മേരിയും, ബാക്കി ഡ്യുവറ്റ്. പിച്ചാമണി വിശദീകരിച്ചു. മേരി വേലാണ്ടിയെ തോണ്ടി. നിങ്ങൾ ഒന്നിച്ചു പാടുന്ന പാട്ടാ മുത്തേ. മേരി പാടേണ്ട പാട്ട് ഏതാന്ന് വരാല് പറഞ്ഞു തന്നില്ലേ? നിങ്ങൾ തുടങ്ങപ്പാ, എൻ്റെ മുത്ത് തകർക്കും. അവളെ ഗാനഗോകുലമാ. വേലാണ്ടി മേരിയുടെ ശിരസ് തഴുകി. പരിപാടി കഴിയുമ്പോൾ അഞ്ഞൂറ് രൂപയും വണ്ടിക്കാശും തരണം, അയാൾ ഓർമ്മപ്പെടുത്തി. പറഞ്ഞ കാശ് തരും. പരിപാടി ജോറായാൽ മേരിക്ക് സ്ഥിരം ജോലിയാ. നിങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഞങ്ങൾ ഏർപ്പാടാക്കി തരും. മേരി കടക്കണ്ണാലെ ചാക്കോയെ നോക്കി. എന്തൊരു ഗമയാ! നിൽപ്പ് കണ്ടാൽ ഈ ലോകത്തൊന്നുമല്ലെന്ന് തോന്നും. അവനോടൊന്നും മിണ്ടാൻ അവൾ കൊതിച്ചു. നിങ്ങൾ അങ്ങോട്ട് വന്നേക്ക്, ഞാൻ ചെന്ന ആളെ കൂട്ടാം. പിച്ചാമണി പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. ചാക്കോ അനങ്ങാതെ അങ്ങനെ നിന്നു. ചാക്കോയെ നോക്കിയിട്ട് മേരി വേലാണ്ടിയെ തോണ്ടി. ഹലോ സുധീർ കുമാർ, ഞാൻ വേലാണ്ടി. വേലാണ്ടി കൈനീട്ടി. കണ്ണ് കണ്ടൂടാ അപ്പാ, മേരി പതുക്കെ പറഞ്ഞു. എവിടാ സുധീർ കുമാറിൻ്റെ നാട്? വേലാണ്ടിയുടെ ചോദ്യത്തിന് ചാക്കോ മറുപടി പറഞ്ഞില്ല. ആരോടും സംസാരിക്കാൻ പാടില്ലെന്ന കസ്തൂരിയുടെ കൽപ്പന അവൻ ഓർത്തു. നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തെ? മേരിയുടെ സ്വരം ചാക്കോ കേട്ടു. സ്വരം കൊള്ളാമെന്ന് അവൻ ഓർത്തു. ഇതെൻ്റെ കൊച്ചുമോളാ, മിടുക്കിയ, ഞാൻ കൊട്ടും. അവൾ പാടുകയും ഡാൻസ് ചെയ്യുകയും ചെയ്യും. ദിവസം അഞ്ഞൂറ് രൂപ തരാമെന്ന് പറഞ്ഞിട്ടാ ഞങ്ങൾ വന്നത്. വേലാണ്ടി കുറച്ചു നേരം ചുമച്ചു. സുധീർ കുമാറിൻ്റെ റേറ്റ് എത്രയാ? വേലാണ്ടി പതുക്കെ ചോദിച്ചു. അവൻ ചിരിക്കുക മാത്രം ചെയ്തു. വലിയ ആളാന്നാപ്പാ ഭാവം. നമ്മളോട് മിണ്ടിയ മുത്തുകൊഴിയും. ചാക്കോയുടെ മൗനം മേരിക്ക് രസിച്ചില്ല. വേലായുധൻ അവിടേക്ക് വന്ന് ചാക്കോയുടെ വോക്കിംഗ് സ്റ്റിക്കിൽ പിടിച്ചു. വാ, പ്രോഗ്രാം തുടങ്ങാം. പിച്ചാമണിയുടെ മൈക്ക് അനൗൺസ്മെന്റ് വന്നു. Hello, mike testing. പ്രിയമുള്ളവരെ, അന്ധഗായകനായ സുധീർ കുമാറും ഗാനഗോകുലം മേരിയും ചേർന്ന് നയിക്കുന്ന ഗാനമേള ആരംഭിക്കുകയാണ്. ഒരു ചാൺ വയറിനു വേണ്ടി നിങ്ങളുടെ മുന്നിൽ കൈനീട്ടാതെ ഒരു പിടി നല്ല ഗാനങ്ങൾ ആലപിച്ച് നിങ്ങൾ സ്നേഹപൂർവ്വം തരുന്ന സംഭാവനകൾ പ്രതീക്ഷിച്ച് അവരിതാ എത്തിക്കഴിഞ്ഞു. അനുഗ്രഹിച്ചാലും. ആദ്യ ഗാനം സുധീർ കുമാർ ആലപിക്കുന്നു. ചാക്കോയുടെ കൈ പിടിച്ച് പിച്ചാമണി മൈക്ക് കൊടുത്തു. ചാക്കോ മൈക്കും പിടിച്ച് കുനിഞ്ഞു നിന്നു. ആളുകൾ മാറി നിന്ന് ശ്രദ്ധിക്കുന്നതല്ലാതെ ആരും അടുത്തേക്ക് വന്നില്ല. ചാക്കോയുടെ ചെവിയിൽ പിച്ചാമണി ചുണ്ടുകൊണ്ടുവന്നു.
ആളുകൾ കുറേ ഉണ്ട്, ആരും അടുക്കുന്നില്ലടാ. നീ ആ തമിഴ് നമ്പർ ആദ്യം ഇറക്ക്, രണ്ടാമത് പാടാൻ വെച്ചിരുന്ന പാട്ട്. ചാക്കോ തലകുലുക്കി. മയക്കം പിടിച്ച് ചാക്കോ നിൽക്കുന്നത് കണ്ടപ്പോൾ മേരിയുടെ നെഞ്ചിടിക്കാൻ തുടങ്ങി. കരോക്കെ കേട്ടു തുടങ്ങി. കുറേ പേർ അങ്ങോട്ട് വരുന്നത് പിച്ചാമണി ആശ്വാസത്തോടെ കണ്ടു. ചാക്കോ മൈക്ക് ചുണ്ടിന് നേരെ കൊണ്ടുവന്നു. റോജയിലെ ഹിറ്റ് പാട്ട് ചാക്കോ പാടി. നിമിഷ നേരം കൊണ്ട് അവൻ്റെ മുന്നിൽ ഒരാൾക്കൂട്ടം രൂപപ്പെട്ടു. മേരി അടുത്ത് നിന്ന വേലാണ്ടിയെ നോക്കി. വരാലുമായി സംസാരിക്കുകയാണ് അയാൾ. മേരി കസേരയിലിരുന്ന് എരി പോരി കൊണ്ടു. ചാക്കോ പാടി തീർന്നപ്പോൾ കുറേ പേർ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. Thank you, thank you, Chacko തലകുനിച്ചു നിന്ന് പറഞ്ഞു. മേരി എഴുന്നേറ്റ് വേലാണ്ടിയുടെ കയ്യിൽ പിടിച്ചു. അപ്പാ വാ. എന്താടി മോളെ? വാ അപ്പാ. അവൾ അയാളെ മാറ്റി നിർത്തി. എന്നെ കൊണ്ട് ഇതുപോലെ പാടാനൊന്നും പറ്റത്തില്ല അപ്പാ, എനിക്ക് പേടിയാവുന്നു. വേലാണ്ടി ചിരിച്ചു. നല്ല കഥ, എൻ്റെ മുത്തിന് പേടിയോ? അറിയാവുന്ന പാട്ട് പാടുമോളെ. അഞ്ഞൂറ് രൂപയാ വൈകിട്ട് കയ്യിലോട്ട് വരുന്നത്. അപ്പാ നിനക്ക് ചിക്കൻ ബിരിയാണി വാങ്ങിത്തരാം. എന്നെ കൊണ്ട് പറ്റൂലപ്പാ. അയാൾ താടി കുത്തിച്ചൊറിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ ചാമണി ഓടി നടന്ന് പിരിവെടുക്കുകയാണ്. വിഷമിപ്പിക്കല്ലേ മുത്തേ, നീ പാട്. നമുക്ക് സുധീർ കുമാറിനെ ചുറ്റിപ്പറ്റി നിൽക്കാമടി. കണ്ടിട്ട് അവനൊരു പാവമാ, അവനെ അടിച്ചോണ്ട് നമുക്ക് പോകാമടി. മേരിയുടെ കണ്ണിൽ ഒരു വെളിച്ചം വീണു. നീ ഭയങ്കര സുന്ദരിയാന്നാ വരാല് സുധീർ കുമാറിനോട് പറഞ്ഞത്. അവൻ പാടുമ്പോൾ വരാലോ എന്നോടതാ പറഞ്ഞത്. അവനെ നമ്മുടെ കയ്യിൽ കിട്ടിയ നമ്മൾ രക്ഷപ്പെട്ടടി. ഞങ്ങൾ അതേപറ്റിയാ സംസാരിച്ചത്. അവളുടെ മുഖത്തൊരു നാണിച്ച ചിരിയുണ്ടായി. സുധീർ കുമാറിന് വേറെ ആരുമില്ലേ? അവൻ ആരുണ്ടാവാനാ? അനാഥൻ. പിച്ചാമണിയുടെ കയ്യിലെ പാവയവൻ. കണ്ടാൽ അറിയില്ലേ, നല്ല യോഗമുള്ളവനാ. അതിന് നീ മനസ്സ് വെക്കണം. കൂടെ കൂടി അവനെയും കൊണ്ട് നമുക്ക് പോകാമടി മുത്തേ. ചാക്കോയുടെ പാട്ട് അപ്പോഴും മേരിയുടെ കാതിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. കാതൽ റോജാവേ എങ്കേ നീ എങ്കേ, കണ്ണീർ വഴിയുതടേ കണ്ണേ. പിച്ചാമണിയുടെ അനൗൺസ്മെന്റ് വന്നു. അടുത്ത ഗാനം ആലപിക്കാൻ ഗാനഗോകുലം മേരിയെ ക്ഷണിക്കുന്നു. ചാക്കോ കസേരയിൽ വന്നിരുന്നു. മേരി ദയനീയമായി വേലാണ്ടിയെ നോക്കി. ചെല്ലടി മുത്തേ. അയാൾ മേരിയെ തള്ളി മുന്നിൽ കൊണ്ടു നിർത്തി. പിച്ചാമണി അവളുടെ കയ്യിൽ മൈക്ക് കൊടുത്തു. ആദ്യത്തെ പാട്ട് മഞ്ഞൾ പ്രസാദം. പിച്ചാമണി കരോക്കെ പിടിച്ചിടാൻ പോയി. മേരിയുടെ വിറയൽ കണ്ടതും ആളുകൾ ചിരിക്കാൻ തുടങ്ങി. മൈക്ക് നേരെ പിടിക്കാൻ പോലും അവൾക്കറിയില്ലായിരുന്നു. അവളുടെ പാട്ട് കേൾക്കാൻ ചാക്കോ ശ്രദ്ധിച്ചിരുന്നു. തനിക്ക് കിട്ടിയതിനേക്കാൾ വലിയ കയ്യടി അവൾക്ക് കിട്ടുമെന്ന് അവന് തോന്നി. അപ്പാ, അവൾ തിരിഞ്ഞു വിളിച്ചു. മൈക്കിലൂടെ അത് കേട്ടു. പാടുമോളെ. കരോക്കെ ഉയർന്നു. അതിനൊന്നും കാത്തു നിൽക്കാതെ മേരി ഉറക്കെ പാടി. കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തില് പാട്ടും മൂളി വന്നോ, ചാക്കോ ഞെട്ടിപ്പോയി. കരോക്കെയും പാട്ടും മാറിയതൊന്നും അറിയാതെ മേരി പാട്ട് തുടർന്നു. ആളുകൾ കൂകി വിളിച്ചു. ഒരു ചെരുപ്പ് ചീറി വന്ന് തലയിൽ കൊണ്ടതും മൈക്ക് കളഞ്ഞിട്ട് മേരി തിരിഞ്ഞോടി. മോളെ നിൽക്കുമുത്തേ. പിന്നാലെ വേലാണ്ടിയും ഓടി. കൂട്ടച്ചിരിയും കൂക്കുവിളിയും കേട്ട് ചാക്കോ എഴുന്നേറ്റു. ചതിച്ചടാ, അവൾക്ക് പാടാനൊന്നും അറിയത്തില്ല. പിച്ചാമണിയുടെ സ്വരം ചാക്കോ കേട്ടു. അവളെവിടെ? അവളും കിളവനും ഓടിക്കളഞ്ഞു. ചാക്കോക്ക് ചിരി വന്നു. ഗാനകോകിലം വന്ന വഴി ഓടി. താഴെ കിടന്ന മൈക്കെടുത്ത് പിച്ചാമണി ടെസ്റ്റ് നടത്തി. Hello hello. അടുത്ത ഗാനം സുധീർ കുമാർ ആലപിക്കും. ചാക്കോയുടെ കൈ പിടിച്ച് അയാൾ മൈക്ക് കൊടുത്തു. അടുത്ത നമ്പർ ഇറക്കടാ. കരോക്കെ കാത്തു നിൽക്കാതെ ചാക്കോ പാടി. അമ്മേയെன்றഴിക്കാതെ ഉയിരില്ലയേ, അമ്മാവെ വണങ്ങാതെ ഉയർവില്ലയേ. ആൾക്കൂട്ടം നിശബ്ദമായി. പിച്ചാമണി ആശ്വാസത്തോടെ തിരിഞ്ഞു നോക്കി. മേരി ഏതു വഴി പോയെന്ന് അയാൾക്ക് മനസ്സിലായില്ല. വരാലും മുങ്ങിക്കളഞ്ഞു. അവനെ കയ്യിൽ കിട്ടിയാൽ കുത്തിക്കീറാനുള്ള ദേഷ്യം പിച്ചാമണിക്കുണ്ടായി. കുറേ ദൂരം ഓടിയ ശേഷം മേരി ഒരു മതിലിൽ പിടിച്ചു നിന്ന് കിതപ്പടക്കി. പിന്നെ അവൾ ഫുട്പാത്തിൽ തളർന്നിരുന്നു. ചുമച്ചും കിതച്ചും വേലാണ്ടി പിന്നാലെ എത്തി. അവളുടെ അടുത്തിരുന്ന് ശ്വാസത്തിനായി അയാൾ നെഞ്ചിൻ കൂട് തടവി. എന്തിനാ മുത്തേ ഓടിയത്? എന്നെ കൊണ്ട് പാടാൻ പറ്റൂലെന്ന് ഞാൻ പറഞ്ഞില്ലേ? മൈക്കിലാ പാടേണ്ടതെന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ വരൂലായിരുന്നു. അവൾക്ക് സങ്കടവും കരച്ചിലും വന്നു. ഇങ്ങനാന്ന് ഞാനും അറിഞ്ഞില്ല മുത്തേ. ദോലക്ക് കൊട്ടി പാടാനെന്നല്ലേ അപ്പ കരുതിയേ. മ്യൂസിക് വെച്ചാ അവര് പാടണത്. അവൾ കാതോർത്തെങ്കിലും പാട്ട് കേട്ടില്ല. ഇനിയിപ്പോ ഇവിടുന്ന് എങ്ങനെ തിരിച്ചു പോകും? കയ്യിൽ നയാ പൈസയില്ല. അയാൾ എഴുന്നേറ്റ് അരയിൽ കെട്ടിയിരുന്ന തോർത്തഴിച്ചു കുടഞ്ഞ് നിലത്ത് വിരിച്ചു. കാൽനടക്കാരുടെ നേരെ നോക്കി വയറ്റത്തടിച്ച് അയാൾ ഭിക്ഷ യാചിച്ചു. അമ്മാ, വല്ലതും തരണേ. കാൽമുട്ടിൽ താടി വെച്ച് മേരി തിരക്കേറിയ നിരത്തിൽ നോക്കിയിരുന്നു. നാണയത്തുട്ടുകൾ വീഴുന്നതൊന്നും അവൾ അറിഞ്ഞില്ല. അവളുടെ മനസ്സ് നിറയെ അവൻ്റെ മുഖമായിരുന്നു. കാതിൽ അവൻ്റെ പാട്ടായിരുന്നു. എന്തു വന്നാലും അവനെ വിട്ടു പോവില്ലെന്ന് അവളുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. മോഹനചന്ദ്രൻ വക്കീൽ കോടതിയിൽ പോകാനായി കാറിൽ കയറാൻ തുടങ്ങുമ്പോൾ ഒരു ഓട്ടോ വന്ന് ഗേറ്റിന് പുറത്തു നിന്നു. ഏതെങ്കിലും ക്ലയൻ്റ് ആയിരിക്കുമെന്ന് കരുതി അയാൾ കാറിനടുത്ത് കാത്തു നിന്നു. ആരാ? ഗായത്രി അങ്ങോട്ട് വന്നു. ഗേറ്റ് തുറന്ന് നീലാംബരി അകത്തേക്ക് വരുന്നത് അവർ കണ്ടു. മോഹനചന്ദ്രൻ വക്കീലിൻ്റെ മുഖം വിളറി. വല്ല കാര്യവുമുണ്ടായിരുന്നോ? ആ പെണ്ണ് വരുന്നത് കണ്ടില്ലേ? അയാൾ ഭാര്യയെ കുറ്റപ്പെടുത്തി. നീലാംബരി അടുത്തേക്ക് വന്നു. അവളുടെ മുഖം കണ്ടപ്പോൾ ഗായത്രിക്ക് വേദന തോന്നി. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? വക്കീൽ ചോദിച്ചു. ചാക്കോച്ചനെ അവർ കൊന്നു കളഞ്ഞില്ലേ സാർ? പറഞ്ഞു തീർന്നതും അവൾ കരഞ്ഞുപോയി. ഒരു സംശയവും ബാക്കി വെക്കാതെ അവരത് ചെയ്തത്. ഇനി അതിൻ്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല. നീ അവനെ മറന്നേക്ക്, അയാൾ പറഞ്ഞു. ചാക്കോച്ചനെ മറക്കാൻ എനിക്ക് കഴിയില്ല.
ഏത് അപകടത്തിൽ നിന്നും ചാക്കോച്ചനെ ഞാൻ രക്ഷിക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു ആ പാവം. ചാക്കോച്ചൻ്റെ മരണത്തിന് കാരണക്കാരി ഞാനായിട്ടാ അവർ ചിത്രീകരിക്കുന്നതെന്ന് എനിക്കറിയാം. സത്യം എന്താണെന്ന് എല്ലാവരും അറിയണം. മോഹനചന്ദ്രൻ വക്കീലിൻ്റെ മുഖത്തൊരു പരിഹാസ ചിരി പടർന്നു. എന്തിനുള്ള പുറപ്പാടിലാ നീ? ചാക്കോയുടെ മരണം കൊലപാതകമാണെന്ന് ആരോപിക്കാൻ പോവുകയാണോ നീ? അവൾ മിണ്ടാതെ നിന്നു. നീ കളിക്കുന്നത് ആരോടാണെന്ന് ഇനിയും മനസ്സിലായില്ലേ? മേടയിൽ കുര്യച്ചൻ്റെ മക്കളോട്. ഒരിക്കൽ ആയുസിൻ്റെ ബലം കൊണ്ടാ നീ രക്ഷപ്പെട്ടത്. പ്രേമവും തലയ്ക്ക് പിടിച്ച് നടക്കാതെ ജോലി ചെയ്ത് ജീവിക്കാൻ നോക്ക്. എനിക്ക് ജീവിക്കണമെന്നൊന്നും ആഗ്രഹമില്ല സാറേ. ചാക്കോച്ചനെ കൊന്നവർ സുഖിച്ച് ജീവിക്കരുത്. അവളുടെ സ്വരത്തിന് ഉറപ്പുണ്ടായിരുന്നു. നിനക്കെന്ത് ചെയ്യാൻ കഴിയും? അവർ മണ്ടന്മാരൊന്നുമല്ല. ചാക്കോ വീട്ടിൽ നിന്നിറങ്ങി പോകുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ വരെ തെളിവായിട്ട് അവരുടെ കയ്യിലുണ്ട്. അതൊരു മർഡറാണെന്ന് നിന്നെപ്പോലെ എനിക്കും ബോധ്യമുള്ളതുകൊണ്ട് തന്നെ ഞാനും ഒരന്വേഷണം നടത്തി. സേവിയറെ അത്ര പെട്ടെന്ന് മറന്നു കളയാൻ എനിക്കും പറ്റില്ലല്ലോ. നീ എന്തെങ്കിലും ഉദ്ദേശിച്ചാണോ വന്നത്? ഗായത്രി ആരാഞ്ഞു. എല്ലാവരും വിശ്വസിച്ചു വെച്ചിരിക്കുന്നത് ചാക്കോച്ചൻ കുര്യച്ചൻ മുതലാളിയുടെ മോനായിട്ടാ. സത്യം അതല്ലെന്ന് പുറത്തറിയണം. ചാക്കോച്ചൻ്റെ പേരിൽ കുര്യച്ചൻ മുതലാളി സ്വത്ത് മുഴുവനും എഴുതി വച്ചതും മുതലാളിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതും ഒന്നൊന്നായി പുറത്തു വന്നാൽ ചാക്കോച്ചൻ കൊല്ലപ്പെട്ടതാണെന്ന് കേൾക്കുന്നവർക്ക് സംശയമുണ്ടാവും. മോഹനചന്ദ്രൻ വക്കീൽ നീലാംബരിയെ ഉറ്റുനോക്കി നിന്നു. ഉദ്ദേശിച്ചതിനേക്കാളും അപ്പുറത്താണ് പെണ്ണിൻ്റെ റേഞ്ചെന്ന് അയാൾ ഓർത്തു. ഒരന്വേഷണം വന്നാൽ ഞാൻ മൊഴി കൊടുക്കാം. ആ വീട്ടിലെ സംഭവങ്ങളെല്ലാം എനിക്കറിയാം. പക്ഷേ ആര് രംഗത്ത് വരും? ചാക്കോയ്ക്ക് ആരുമല്ല നീ. അവൻ്റെ ബന്ധുക്കളെന്ന് പറയുന്നവർക്ക് ഒരു പരാതിയുമില്ല. എന്നെ അന്വേഷിച്ച ചാക്കോച്ചൻ കോഴിക്കോട് വന്നതെന്നല്ലേ അവർ പറയുന്നത്? പിന്നെ എന്തുകൊണ്ട് എനിക്കതേപ്പറ്റി അന്വേഷണം ആവശ്യപ്പെട്ടുകൂടാ? അവൾ മരിക്കാനും തയ്യാറായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. ഞാൻ ആരെയാ സാറേ ചെന്ന് കാണേണ്ടത്? സാറ് അത് മാത്രം പറഞ്ഞു തന്നാ മതി. എൻ്റെ പരാതി ആ പോലീസ് ഉദ്യോഗസ്ഥൻ കേൾക്കണം. പ്രതീക്ഷയോടെ അവൾ അയാളെ നോക്കി. അവൾ അതിന് തയ്യാറാണെങ്കിൽ നമ്മൾ പിന്തിരിപ്പിക്കരുത്. അവൻ്റെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. മോഹനേട്ടൻ ഒരു ക്രിമിനൽ ലോയറല്ലേ? സേവ്യറിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, ഗായത്രി വാദിച്ചു. ചാക്കോ കൊല്ലപ്പെട്ടത് ഈ സിറ്റിയിൽ വെച്ചായതിനാൽ അന്വേഷണം ഇവിടെ നിന്ന് വേണം തുടങ്ങാൻ. ഞാൻ നോക്കിയിട്ട് നിന്നെ സഹായിക്കാൻ ഒരാൾക്ക് കഴിയും. ഞാനൊരു പരാതി എഴുതിത്തരാം. നീ അതുമായി അങ്ങോട്ട് ചെല്ല്. അതാരാ സാർ? നീലാംബരി ചോദിച്ചു. D C P Sandra I P S. Novel തുടരും.